ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതി കേട്ടോ. ഇനി അതിലേക്ക് അര കപ്പ് റവ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ അതൊക്കെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ ഇവിടെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവൊന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ മാവ് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആ ഒരു സമയം മാത്രം മതി കേട്ടോ. ആ ഒരു സമയം മാത്രം മാവൊന്ന് മാറ്റി വെച്ചാൽ മതി. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ ദോശയുടെ മാവിൻ്റെ ആ ഒരു പാകത്തിനാണ് വേണ്ടത്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറേശ്ശെ മാവ് അതിലേക്കൊന്ന് കോരി ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് സവാള അരിഞ്ഞത്, അതുപോലെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞത്. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിളൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റും സവാളയും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞിട്ട് ചേർക്കാം, തക്കാളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചുവന്ന മുളകും കൂടെ ചേർക്കുന്നുണ്ട്. മുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിക്കുക. ഇനി ഇതിന് മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നെയ്യ് വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി തിരിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ചീസും ചേർത്തിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.